ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? ഇരുപത്തഞ്ച് വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം എം ഐ എച്ച് എം എസ് ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
chelakkara നിയോജക മണ്ഡലത്തിലെ മുള്ളൂർക്കര, പഴയന്നൂർ, chelakkara എന്നീ പഞ്ചായത്തുകളിൽ വിവിധയിടങ്ങളിൽ കാട്ടാനശല്യം രൂക്ഷമായതിനെ തുടർന്ന് you are Pradeep M L എയുടെ നേതൃത്വത്തിൽ Chelakkara P W D rest ഹൌസിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി അടിയന്തര യോഗം ചേർന്നു. ആനയടക്കമുള്ള വന്യജീവികളുടെ ശല്യം ലഘൂകരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ചുള്ള യോഗത്തിൽ നാല് പഞ്ചായത്തിലെ പ്രസിഡന്റുമാരും പ്രതിനിധികളും ഫോറസ്റ്റ് ഓഫീസർ, പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എന്നിവരും പങ്കെടുത്തു. ഈ യോഗത്തിൽ മുഖ്യമായും ചർച്ചാ വിഷയമായത് കാട്ടാനശല്യമുള്ള സ്ഥലങ്ങളിൽ സൗരവേലി സ്ഥാപിക്കുന്നതിന്റെ പുരോഗതി വിലയിരുത്തുകയും കൂടാതെ മറ്റെന്ത് മാർഗങ്ങൾ സ്വീകരിക്കാം എന്നതും ഫോറസ്റ്റ് ഓഫീസർമാരുടെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ തീരുമാനത്തിൽ ഒരു P R T team block അടിസ്ഥാനത്തിൽ രൂപീകരിക്കുന്നതിനും അവർക്ക് വേണ്ട പരിശീലനം കൊടുക്കുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്തു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ, chelakkara ഗ്രാമപഞ്ചായത്ത് president M K Padmaja, Pazhayannur block panchayat പ്രതിനിധി K A Hamsa, principal agriculture office Niba friends, R F Machad Ajil P Venugopal, D F O Thrissur Martin Lowell എന്നിവർക്ക് പുറമെ ഡി എഫ് ഒ, റേഞ്ച് ഓഫീസർമാർ, അസിസ്റ്റന്റ് ഡി എഫ് ഒ, മറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പ്രതിനിധികളും പങ്കെടുത്തു.
പ്രദേശം വരുന്നത് ഏകദേശം നാൽപ്പത്താറ് പോയിൻറ്റ് അഞ്ച് അഞ്ച് കിലോ മീറ്ററാണ്. അത്രയും കിലോമീറ്റർ നമുക്ക് ഈ വനത്തിൻ്റെ അതിർത്തി പ്രദേശം ജനവാസ കേന്ദ്രം കൂടിയാണ്. അപ്പോൾ അവിടെ നിലവിൽ ഇപ്പോൾ ഒരു പദ്ധതി ആർ കെ വൈ പദ്ധതി പ്രകാരം കമ്പിവേലി സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആനകളിങ്ങനെ ഈ അതിർത്തി പ്രദേശത്ത് കടക്കാതിരിക്കാൻ വേണ്ടി, ജനവാസ കേന്ദ്രത്തിൽ കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ട് രണ്ട് ഘട്ടമായിട്ടാണ് അതിൻ്റെ വർക്ക് ടെൻഡർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആ ടെൻഡർ ചെയ്യപ്പെട്ട വർക്ക് ഇപ്പോൾ തോന്നൂർക്കര മണ്ണാത്തിപ്പാറ മുതൽ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ തുടർച്ചയായി വേഗത്തിലാക്കാനും ഇതേപോലെ ഇതിൻ്റെ മറുവശം നമുക്ക് തിരുമണി മുതൽ നമുക്ക് തിരുമണി മുതൽ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു പണി കൂടെ ഇപ്പം ഇന്ന് അതിൻ്റെ ധാരണയായിട്ടുണ്ട്. അപ്പോൾ തിരുമണിയിലും അതിൻ്റെ എട്ട് കിലോമീറ്റർ ഇപ്പുറം വർക്കുകൾ സ്റ്റാർട്ട് ചെയ്ത് വെക്കാം എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് പണി തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ വേഗത്തിലാക്കി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ആലോചനയാണ് ഇന്ന് ബഹുമാനപ്പെട്ട ജില്ലാ ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിൽ ഈ യോഗം നമുക്ക് ആലോ കൂടി ആലോചന ബന്ധപ്പെട്ട കരാറുകാരൻ കൂടെ ഈ യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ അവർ വേഗത്തിലാക്കാം. ഈ ഇത് സാധാരണ നമ്മുടെ കൃഷിത്തോട്ടങ്ങളിൽ കമ്പിവേലി ഇടുന്ന പോലെയല്ല, ഇത് പ്രത്യേകം ഒരു കോട്ടഡ് നടത്തി നടത്തി കോയമ്പത്തൂരാണ് ഇതിൻ്റെ വർക്കുകൾ ചെയ്ത് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് അവിടെ പല തിരക്കുകളോട് ഒരു ഘട്ടം ഘട്ടമായി ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് കിട്ടുന്ന മുറയ്ക്ക് വേഗം വേഗം കൊണ്ടുവന്ന് ഈ വർക്കുകൾ നിശ്ചയിച്ച നമ്മുടെ അതിർത്തി പ്രദേശമായ ഇരുപത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ നമ്മുടെ അതിർത്തി പ്രദേശങ്ങളിൽ പണി നടക്കുന്നുണ്ട്. ഈ ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററിൽ മണ്ണാത്തിപ്പാറ മുതൽ പണി തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇനി തിരുമണിയിൽ നിന്ന് പണി ഇങ്ങോട്ടും തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് ആ നിർദ്ദേശം അനുസരിച്ച് പണി പതിനാറാം തീയതി നമുക്ക് പണി അവിടെ നിന്ന് തുടങ്ങാം എന്ന് അറിയിച്ചിട്ടുണ്ട്.
V C V news, Chelakkara.
You are watching V C V News.